ഇപ്പോൾ താങ്കൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇപ്പോൾ താങ്കളോട് പറഞ്ഞത്, അതായത് ഈ ജോയിന്റ് പാർലമെന്ററി ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്ന പാർലമെന്റിൽ ഒരു പുതിയ നിയമം വരുന്നതോടുകൂടി ഇവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതായിരുന്നു.
ചിലവർ വിചാരിച്ചത്.
സോ അത് സ്വാഭാവികമായിട്ടും
അത് അത് എനിക്ക് തോന്നുന്നില്ല ശരിയാവാൻ സാധിക്കും. കാരണം ഈ പാർലമെന്ററി കമ്മിറ്റിയുടെ മാൻഡേറ്റ് വെറും ഇപ്പോൾ നിലവിൽ ലോക്സഭയിൽ പ്രസന്റ് ചെയ്ത ബില്ലിനെ കുറിച്ച് മാത്രമാണ്. അത് ഭാവിയെ മാത്രമേ ബാധിക്കുള്ളൂ. അതുകൊണ്ട് ഇവരുടെ വിഷയം അതിനുവേണ്ടി കാത്തിരിക്കാൻ ആവശ്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ ഫാക്ട്സ് വേഗം സ്ഥാപിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരും അഥവാ ജുഡീഷ്യറിയിലൊരു ഒരു ഭാഗമുണ്ടെങ്കിൽ അവരവരുടെ ഭാഗം വേഗം ചെയ്യട്ടെ. ജനങ്ങളിങ്ങനെ ഇത്ര ദുഃഖത്തിലിരിക്കുമ്പോൾ അവരുടെ മനുഷ്യാവകാശമാണ് എൻ്റെ അഭിപ്രായത്തിൽ പ്രധാനം. ഈ വിഷയത്തിൽ നമ്മൾക്ക് ചെറിയ പല കാര്യത്തിലും തർക്കം ചെയ്യാം. വഖഫ് ബോർഡിൻ്റെ ലാൻഡാണോ, ഗിഫ്റ്റ് ഡീഡായിരുന്നോ, ഏത് എഴുത്ത്, ഏത് ഫയല്, എപ്പോൾ തീരുമാനം, ഇതെല്ലാം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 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 അനാവശ്യമാണ്. പക്ഷേ അത് സ്ഥാപിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ വേഗം സ്ഥാപിക്കണം. ഇതിനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് ശരിയല്ല. പക്ഷെ സ്ഥാപിച്ച ശേഷം അവസാനത്തിൽ മനുഷ്യാവകാശത്തിൻ പേരിൽ ഇവരെ എല്ലാവരെയും ഇവരെ എന്താ ചെയ്യാൻ പോണത്? ഇവർ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ സ്ഥിതി എന്താണ്? അവർക്കിതിൽ ലീഗൽ റൈറ്റ്സ് ഇല്ലേ? അതുമാത്രമല്ല, ഇത് ചിലവർ രണ്ട് മൂന്ന് തലമുറയായി താമസിക്കുന്നു ഈ സ്ഥലത്ത്. ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ഇതിനെ നീട്ടാതെ വേഗം തീർക്കണമെന്നാണ് ആവശ്യം. ഈ തൊണ്ണൂറ്റാറ് ദിവസം നമ്മളുടെ പൗരന്മാർ, നമ്മളുടെ നാട്ടുകാരിങ്ങനെ മത്സ്യത്തൊഴിലാളികളും കൂടി അവരിങ്ങനെ നിരാഹാരം ഇരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സങ്കടത്തെ കാര്യമാണ്. മൂന്നാല് ദിവസത്തിനകത്ത് നൂറാം ദിവസമാകും. ഇതൊരു അന്യായമല്ലേ? ഇതിനെ വേഗം തീർക്കണ്ടേ? ഇതാണ് എൻ്റെയും ഒരു ആവശ്യം.
ഈ ഇതിൽ കോൺഗ്രസിന്റെ ഈ വിഷയത്തിൽ ഒരു സ്റ്റാൻഡിലൊരു ക്ലാരിറ്റി കുറവുണ്ടോ ദേശീയ തലത്തിൽ?
നോക്കൂ, ഈ ഈ ഡീറ്റെയിൽസിനെ കുറിച്ച് ക്ലാരിറ്റി കൊണ്ടുവരാനേ ബുദ്ധിമുട്ടാണ്. കാരണം ഫയൽസ് നമ്മുടെ കയ്യിലല്ല, സർക്കാരിൻ്റെ കയ്യിലാണ്. ആ ഫയലിൽ എന്തൊക്കെയാണ്, ഏത് എഴുത്ത്, ഏത് ഡേറ്റ്, ആര് എന്ത് പറഞ്ഞു, അതൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അത് വേഗം ചെയ്യട്ടെ. ഞാൻ എൻ്റെ ആവശ്യം ഒരു സ്പീഡാണിതിൽ. മനുഷ്യന്മാരുടെ ഈ ദുഃഖം കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിനെ നമ്മൾ ഇനി സമയം കളയാൻ ആവശ്യമില്ല. തൊണ്ണൂറ്റാറ് ദിവസം ഈ സമരം, പക്ഷെ അവർ പറയുന്ന പോലെ അവർ ഈ വിഷയം ഏറ്റെടുക്കാൻ തുടങ്ങി രണ്ട് മൂന്ന് വർഷമായി. അതുകൊണ്ട് ഇനി എത്രത്തോളം വേഗം ഇത് ചെയ്യാൻ സാധിക്കുമോ സർക്കാർ ചെയ്യണം. നമ്മളുടെ ഈ പൗരന്മാരുടെ ഈ സ്ഥിതി ഞാൻ കാണുമ്പോൾ എനിക്ക് ദുഃഖമേ ഉള്ളൂ. ഇത് വേഗം ശരിയാക്കിയിട്ട് അവർക്ക് അവരുടെ ജീവിതത്തിനെ സമാധാനത്തോടെ നടത്താൻ സമ്മതിക്കണം.
ഈ പുതിയ നിയമത്തിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നൊരു സ്റ്റാൻഡ് എന്താണ്? അക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടോ?
അല്ല, പാർലമെന്റിന്റെ അകത്തുള്ള ചർച്ചയിൽ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ആ കമ്മിറ്റിയുടെ അംഗമല്ലെങ്കിലും പല പോയിന്റ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ ഒരു ഉദാഹരണം, അവർ പറയുന്നു ഈ പിന്നെ വഖഫ് ബോർഡിൻ്റെ ഈ ട്രൈബ്യൂണൽ വരാൻ പോകുന്നതിൽ പിന്നെ മുസ്ലിംസ് തന്നെ ആവണം നിർബന്ധമില്ല. പക്ഷേ ഇതൊരു റിലീജിയസ് എൻഡോവ്മെന്റ് ആണെങ്കിൽ മുസ്ലിംസ് തന്നെ ആവണമെന്നാണ് സാധാരണ മുമ്പുണ്ടായിരുന്ന നിയമം. അതിലൊരു പക്ഷേ കോൺഗ്രസ് ബില്ലിനൊപ്പം അംഗീകരിക്കാൻ സാധിക്കില്ല. നേരെ മറിച്ച് ചില കാര്യങ്ങൾ ഈ അപ്പീലിൻ്റെ റൈറ്റ് ഇല്ലാത്തത് അതെങ്ങനെയുണ്ടാവുക? നമ്മൾ ഏതൊരു തീരുമാനം എടുത്താലും അതിനെക്കുറിച്ച് നമ്മുടെ കോടതി വഴിക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അപ്പീൽ ചെയ്യാനും അവകാശമുണ്ടാകും. ഇങ്ങനെയുള്ള ജനങ്ങളുടെ ഒരു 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 സ്ഥിതിയെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ ഹൃദയത്തിനും ഒരു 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 ഭാഗമുണ്ട്. എല്ലാം നമ്മൾ ലീഗൽ ഫാക്ട്സും ഫിഗേഴ്സും മാത്രം നോക്കിയിട്ടല്ല തീരുമാനം എടുക്കേണ്ടത്. ഹൃദയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള സ്ഥിതിയിൽ ജനങ്ങളുടെ അവകാശങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അപ്പോൾ ഓരോരോ പോയിന്റ്സിൽ ഓരോരോ സ്റ്റാൻഡ് ആയിരിക്കും. എന്തായാലും ഞാൻ കേട്ടിരിക്കുന്നത് അവർ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴത്തെ ഡെഡ് ലൈനിൽ തരാൻ തയ്യാറല്ല, അവർ ആവശ്യപ്പെടുന്നു കുറച്ചും കൂടി ഒരു എക്സ്റ്റൻഷൻ വേണമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ കമ്മിറ്റിയുടെ അംഗമാവാത്ത കാര്യം എനിക്ക് പറയാൻ അവകാശമില്ല. പക്ഷേ ഞാൻ കേട്ടിരിക്കുന്നത് ഇത് കുറച്ചും കൂടി നേരമെടുക്കും. പക്ഷെ അതെന്തായാലും സ്പീക്കർ തീരുമാനിക്കും എപ്പോൾ വരെയാണ് ആ റിപ്പോർട്ട് തരേണ്ടത്. ഇന്നോ നാളെ വരാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്. അതിനെ എന്തായാലും കാത്തിരിക്കാൻ ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇതിൽ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കണമെന്നാണോ അതോ ഇതിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനേക്കാൾ ഉപരി സെൻട്രലായിരിക്കും?
അല്ല, ഈ ഫാക്ട്സ് സ്ഥാപിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉത്തരവാദിത്വം തന്നെയാണ്. അവരാണ് ഒരു ഒരു സമയത്ത് പറഞ്ഞത് ഇതാണ് വഖഫ് ബോർഡിന്റെ ഭൂമി ആണെന്നോ അല്ലെങ്കിൽ ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ അതിനെ കുറച്ചൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഫയലൊക്കെ പഠിച്ച് നോക്കണം. അതിനൊപ്പം ചില കേസസ് ഇവർ കോടതി കൊണ്ടുപോയിട്ടുണ്ട്, അവരെന്നെ സംസാരിച്ചു, അവർ ലോയേഴ്സുമാരുടെ. അപ്പോൾ അതിനെയും കോടതിയുടെ മുമ്പിലുള്ളത് കോടതിയാണ് തീരുമാനിക്കുന്നത്. എല്ലാം ആരും ഒറ്റ ഒരു തീരുമാനത്തിൻ്റെ കയ്യിലല്ല. അതാണ് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. പക്ഷെ എന്തായാലും അവസാനത്തിൽ എല്ലാവരും അവരുടെ തീരുമാനങ്ങളൊന്ന് വേഗം എടുക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരുടെയും ആവശ്യം. കേട്ടോ, thank you.